ഹലോ, അപ്പോൾ ഇന്ന് ചെറിയൊരു designing idea ആയിട്ടാണ് കേട്ടോ വീഡിയോ വന്നിട്ടുള്ളത്. കുറഞ്ഞ അളവിലുള്ള തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് ഒരു frock തയ്ക്കാമെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. തുണി ഒട്ടും വേസ്റ്റ് ചെയ്യാതെ എല്ലാ തുണിയും നമുക്ക് എങ്ങനെ എത്രത്തോളം നമ്മൾ തുണി യൂസ് ചെയ്തിട്ട് നമുക്കൊരു frock design ചെയ്യാമെന്നുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഒരു 10 വയസ്സുള്ള കുട്ടിക്കുള്ളൊരു ഫ്രോക്കാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോണത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഏത് തുടക്കക്കാർക്കും കൂടി ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ കാണിക്കാൻ പോണത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം നമ്മൾ യോക്ക് ഭാഗമാണ് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ യോക്ക് ഭാഗത്തിന് ഈ ഒരു വെള്ള തുണിയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു അര മീറ്ററാണ് കേട്ടോ. ഈ ഒരു തുണിൻ്റെ സെൻറ്ററിലൊക്കെ നമുക്ക് വർക്ക് വരുന്നുണ്ട്, പിന്നെ അറ്റത്തായിട്ട് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുൾ ഭാഗം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന ഭാഗമൊക്കെ നമ്മൾ സ്ലീവിനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ യോക്കിന് കുട്ടികൾക്ക് എത്രത്തോളം നീളം വേണ്ടോ ആ ഒരു അളവിലെടുക്കുക. എന്നിട്ട് നമുക്ക് എത്രത്തോളം യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിൽ മാത്രം മടക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലെയിൻ ഭാഗം സ്ലീവിന് ഉപയോഗിക്കാൻ വിചാരിച്ചിട്ടാണ് ഇത് അതുപോലെ മടക്കിയിട്ടുള്ളത്. നമ്മൾ വർക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ നമ്മൾ യോക്കിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് മടക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് യോക്ക് അളവുകളൊക്കെ അടയാളപ്പെടുത്താം. ഒരു 10 വയസ്സുള്ള കുട്ടിക്കാണ് കേട്ടോ. അതായതുകൊണ്ടാണ് ഞാൻ അര മീറ്റർ എടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വലുപ്പം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി വലിയ അളവിലെടുക്കേണ്ടി വരും. എന്നിട്ട് നമുക്ക് അളവുകളൊക്കെ സാധാ എങ്ങനെയാണ് നമ്മൾ അടയാളപ്പെടുത്തുക ആ രീതിയിലൊക്കെ അടയാളപ്പെടുത്തുക. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ കഴുത്ത്, ഷോൾഡർ, കൈക്കുഴി എന്നിവയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എത്രത്തോളം യോക്ക് നീളം വേണോ ആ നീളത്തിൽ മാത്രമേ നമ്മളിത് മടക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേറെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് ക്ലോസ് ആയിട്ടുള്ള ഭാഗമാണ് മുകളിൽ വന്നിട്ടുള്ളത്. അത് രണ്ടൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ യോക്ക് പാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ കഴുത്തൊന്നും അടയാളപ്പെടുത്തിയിട്ടോ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അത് നമ്മൾ ലൈനിങ്ങിന്മേലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ലൈനിങ് ആണ് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ലൈനിങ് ഇതാ ഈ ഒരു മെറൂൺ കളറിലുള്ള ലൈനിങ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്കേർട്ട് വരുന്നത് പിന്നെ മെറൂൺ കളറിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ലൈനിങ്ങും ഒരു മാച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈനിങ് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ യോക്ക് ഇതാ അതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് അതിൻ്റെ നീളത്തിൽ കൂടെ ഒരു 1/4 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നീളം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യുമ്പോഴേ അത് കഴുത്തൊക്കെ നമ്മൾ അടിക്കുന്ന സമയത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റം വരും. അപ്പോൾ ലാസ്റ്റ് നമുക്ക് എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ അതിനുശേഷം നമ്മളിതാ അതുപോലെ നമ്മൾ ലൈനിങ്ങും അതേ അളവിന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെൻറ്ററിലൊക്കെ നമുക്കൊരു വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് അതുപോലെയാണ് വരിക. അതിനുശേഷം നമുക്ക് ഇതാ നമ്മൾ യോക്കിന് കട്ട് ചെയ്ത തുണിയിൽ ബാക്കി വന്ന ഭാഗമാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യണത് ഇത് അതിൽ ടോട്ടൽ ഇത് അതുപോലെ പ്ലെയിൻ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ഭാഗമുണ്ട്. അത് മൊത്തത്തിൽ അത് എത്രത്തോളം ഉണ്ടോ തുണിമേ അത് നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് തന്നെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കട്ട് ചെയ്യണത്. അത് അതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റട്ടോ. ഈ പ്രിൻ്റ് ഇല്ലിമെന്ന് മാറ്റി വെക്കുക. ഈ പ്ലെയിൻ ആയിട്ടുള്ള തുണി ഇത് അതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്.
അതിന് ശേഷം ഈ ബാക്കി വരുന്ന തുണി നമ്മൾ നാലായിട്ട് തന്നെയാണ് മടക്കുന്നത്. നമുക്ക് സ്ലീവിന് അറിയാലോ മടക്കണ രീതി. അത് ആദ്യം മടക്കി രണ്ട് വട്ടം മടക്കി, അതിന് ശേഷം ഇത് ഇതാ ഇങ്ങോട്ട് മടക്കുക, നാലാക്കിയിട്ട് മടക്കുക. അതിനൊരു ക്ലോസ്ഡ് ഭാഗം ഒന്ന് നമ്മൾ സൈഡിലേക്ക് വരണം, ഒന്ന് മുകളിൽ വരണം കേട്ടോ. പിന്നെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ കയ്യിൻ്റെ അറ്റത്ത് വരുന്ന ഭാഗമായിട്ട് വരിക. ഇത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് പിടിച്ച് നല്ല നീറ്റിൽ വെക്കുക. അപ്പോൾ ക്ലോസ്ഡ് ഭാഗം ഞാൻ ഒന്ന് മുകളിലും ഒന്ന് പിന്നെ നമ്മളെ സൈഡിൽ കണ്ട് വരിക. അപ്പോൾ മുകളിൽ നമുക്ക് എത്രത്തോളം നീളം വേണം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇതൊരു 3/4 സ്ലീവാണ്. അപ്പോൾ ഒരു 11 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് വീതിയാണ്. നമുക്ക് താഴത്തേക്ക് കൈക്കുഴി നമ്മൾ 6.5 എടുത്തുകൊണ്ട് അതിലൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ്, 1.5 ഇഞ്ച് 5 ഇട്ടുകൊണ്ട് ഒരു 1.5 ഇഞ്ച് കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വീതി എടുക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ നീളക്കത്തിൽ വരച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് കൈക്കുഴി ഒന്ന് കുഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ടൈലറിങ് ക്ലാസ്സിൻ്റെ ഒരു ഇതിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതൊരു പ്ലേ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് എടുത്ത് ഇങ്ങനെ ഷേപ്പായി കൊടുത്തു. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് എത്രത്തോളം നീളം വേണം, 11 ആണ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടാത്തതാണ് ബാക്കിയാണ് നമ്മൾ ആ പ്ലെയിന് തുണിയിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം, നമ്മൾ ഈ ഒരു ഭാഗം വരുന്നത്. അതിന് ശേഷമാണ് നമ്മൾ പ്ലെയിൻ ഇതിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ക്ലോസ് ഒക്കെ ആണെങ്കിൽ രണ്ടൊക്കെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പ്ലെയിൻ തുണി എടുക്കുക. നമുക്കിനി എത്രത്തോളം നീളം വേണം വീതി വേണം എന്നൊക്കെ ഉള്ളത് നമ്മൾ ആദ്യത്തെ തുണിമന്ന് എടുത്തിട്ട് നോക്കുക. അതിനുശേഷം അത് രണ്ടും മടക്കി വെക്കുക. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ലൈനിങ്ങും ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് മൊത്തത്തിലുള്ള നീളമാണ് എടുത്തിട്ടുള്ളത് 11 ഇഞ്ചിൽ. അത് മാറ്റി വെക്കുക.
നെക്സ്റ്റ് ഫ്രണ്ട് യോക്ക് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മൾ നെക്ക് അടയാളപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ 2 ഇഞ്ചിലാണ് നെക്കിൻ്റെ വീതി എടുത്തിട്ടുള്ളത്, താഴ്ച 3.5 ഇഞ്ചിലാണ് കേട്ടോ. ഒരു അങ്ങനെ ചതുരത്തിൽ വരച്ചിട്ട് ഒരു ഭാഗത്ത് അതുപോലെ കോണാക്കി കൊടുക്കുക, ഇങ്ങനെ ഒരു ഏതാണ് ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. ഒരു ഭാഗം കോണും ഒരു ഭാഗത്ത് അതുപോലെ കർവായിട്ടാണ് വരുന്നത്. അപ്പം ഇതാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്താൽ വരിക കേട്ടോ. കണ്ടതുപോലെ വരും. നമുക്ക് ഇവിടെ ചെറുതായിട്ടൊരു ഡിസൈൻ കൊടുക്കണം നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട്, നമ്മൾ നെറ്റിൻ്റെ തുണി ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിന് ഇതാ ഇതുപോലെ നമ്മൾ വള്ളിയൊക്കെ ആക്കിയെടുക്കുമല്ലോ, അതുപോലെ മടക്കിയിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓരോ അളവിലിങ്ങനെ ഇതാ അതുപോലെ വെച്ചാൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചാൽ മതി കേട്ടോ. ചെറിയ കുട്ടികളായതുകൊണ്ട് അത്രത്തോളം മതി. അപ്പോൾ ആ അളവിലൊന്ന് വെട്ടിയെടുക്കണം. അതിനുശേഷം അതൊന്നിവിടെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ വെച്ചിട്ട് ഈ ഒരു ഇതിന് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട് യോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാക്കും സദാ ചതുർക്കൈ തന്നെയാണ്. അതിനുശേഷം നമ്മൾ ഷോൾഡറും ജോയിൻ ചെയ്തു, ഒരു സിബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ യോക്ക് പാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിനി സ്ലീവാണ് തയ്ക്കേണ്ടത്. സ്ലീവ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തതൊക്കെ അതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു ബെൽറ്റ് അഥവാ അതിൻ്റെ ലൈനിങ് തുണി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ സ്ലീവിൻ്റെ മോഡൽ ഇതാ ഇതുപോലെയാണ് വരിക.
അറ്റത്ത് പ്ലെയിനും പിന്നെ ഉള്ളത് വർക്കുള്ളൊരു ശീലയാണ്. പിന്നെ ഒരു ചെറിയൊരു ബെൽറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് നമുക്കിനി ജോയിൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്ലീവും ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി സ്കേർട്ട് ഭാഗം നോക്കാം. സ്കേർട്ട് വരുന്നത് നെറ്റ് തുണിയാണ്. നമുക്ക് ഇത് 2.5 മീറ്റർ തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളൊരു നെറ്റ് frock തയ്ക്കുന്ന സമയത്ത് അത് 2 ലെയറായിട്ടാണ് വരിക. അപ്പോൾ നമുക്കിത് ഒരു 10 വയസ്സുള്ള കുട്ടിക്ക് നീളം കിട്ടണം എന്ന ഒരു രീതിയിലായതുകൊണ്ട് തന്നെ ഞാൻ താഴത്തത്തെ തട്ട് കുറച്ച് നീളത്തിലും രണ്ടാമത്തെ തട്ട് അതിലേറെ കുറച്ച് നീളം കുറഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നാലേ നമുക്ക് നീളം കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. നമുക്ക് ഫ്രോക്കിന് എത്രത്തോളം നീളം വേണോ ആ നീളത്തിലാണ് ഞാൻ താഴത്തെ ലെയർ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ മടക്കിയിട്ടുള്ളത് മുകൾ ഭാഗം ബാക്കിയുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിന് തന്നെ ആ 2.5 മീറ്ററിന് തന്നെ ഒരു അര മീറ്റർ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ചെറിയ ഡിസൈനിങ്ങിനാണ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് ലൈനിങ് ആണ്. അപ്പോൾ ലൈനിങ് നമ്മൾ സാധാ രീതി തന്നെയാണ് കട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് എത്രത്തോളം നീളം വേണമെന്ന് അടയാളപ്പെടുത്തുക. പിന്നെ നമ്മൾ അര വട്ടം ഇതിന് അടയാളപ്പെടുത്തുക. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ ഇത് നമുക്ക് കിട്ടുക 2 പീസിലായിട്ടാണ്, ബാക്കും ഫ്രണ്ടായിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. അങ്ങനെ നമ്മൾ ലൈനിങ് ഇവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ നെറ്റ് തുണിയാണ്. അത് നമ്മൾ ഇത് രണ്ടാക്കിയിട്ടാണ് ഞാൻ നീളക്കത്തിലാണ് കേട്ടോ മടക്കിയിട്ടുള്ളത്. എന്നാലേ നമുക്ക് നല്ല ഞെറിവ് കിട്ടാനും കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നീളം വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നീളം ഈക്വലായിട്ട് കിട്ടും. അങ്ങനെ കിട്ടിയാൽ പിന്നെ നമുക്ക് ഞെറിവിനും ഉണ്ടാവില്ല. അപ്പോൾ എന്താ ഇത് ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിന് മടക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് മുകളിലൂടെ ചെറിയ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് അതുപോലെ ഒരു ഷെമ്മീസ് ഞെറിവാണ് കൊടുത്തിട്ടുള്ളത്, ചെറുത് ഒരു ഇഞ്ചിലെ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഞെറിവിട്ട് തയ്ച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് ലൈനിങ്ങിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ലൈനിങ് ഞാൻ ഒരു ഭാഗം മാത്രമേ ജോയിൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഭാഗം ഓപ്പണാണ്. അത് ലാസ്റ്റ് നമുക്ക് യോക്ക് ഭാഗത്ത് ഷേപ്പ് ചെയ്യുമ്പോഴേ അത് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുകയുള്ളൂ. അപ്പം ഇതിൻ്റെ ഈ ഒരു ലേസ് ഞാൻ എടുത്ത് കളയും കേട്ടോ.
ആ സ്ഥാനത്ത് നമ്മൾ വേറെ ഡിസൈൻ ചെയ്യും. അങ്ങനെ നമ്മൾ ഇത് ഇവിടെ സ്കേർട്ട് ഇവിടെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമേ ജോയിൻ ചെയ്തിട്ടുള്ളൂ. മറ്റേ ഭാഗം നമ്മൾ ഷേപ്പ് ചെയ്യുന്ന സമയത്താണ് ജോയിൻ ചെയ്യുക യോക്കുമ്മൽ. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അര മീറ്റർ തുണി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നെറ്റ് പീസിൻ്റെ. അത് ഇതുപോലെ 2 ഇഞ്ചിലിങ്ങനെ മുറിച്ച് മുറിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഒരു ഞെറിവിട്ട് കൊടുക്കണം. നമ്മൾ ഏറ്റവും സ്റ്റിച്ചിങ് ബോർഡ് ഏറ്റവും ലോലായിട്ടാണ് നമ്മൾ ഈ ഒരു ഞെറിവിട്ട് കൊടുക്കണത്. നമ്മൾ ഫ്രോക്കിനൊക്കെ സദാ ഞെറിവിടുമല്ലോ ആ ഒരു രീതിയിൽ കേട്ടോ. അങ്ങനെ അത് നമ്മൾ ഈ ഉടുപ്പിൻ്റെ ഏറ്റവും അറ്റത്തായിട്ടാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ 2 തട്ടിൽ, ഫസ്റ്റ് തട്ടിലും അതുപോലെ സെക്കൻഡ് തട്ടിലും നമ്മൾ ഇത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ടൊരു ഫ്ലവറാണ് വെച്ചിട്ടുള്ളത്. അത് നമ്മളെ കഴുത്ത് വെട്ടിയ സമയത്ത് നമുക്ക് കിട്ടിയതാണ്. പിന്നെ ഒരു ചെറിയൊരു ഹെയർ ബാൻഡ് നമ്മൾ ഇതേപോലത്തെ ഞെറിവിലുള്ള ഒരു ഹെയർ ബാൻഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബാക്കിക്ക് കെട്ടുന്ന വള്ളിയുണ്ട്. അത് നമ്മൾ വെച്ചിട്ടുള്ളത് ലൈനിങ് വന്ന ബാക്കി വന്ന പീസ് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറഞ്ഞ അളവിലുള്ള തുണി ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള frock ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.